നമസ്കാരം പ്രിയമുള്ളവരെ. കേരളത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച ഒരു സംഭവം ഉണ്ടായിട്ട് ഏകദേശം 8 വർഷമാകാൻ പോവുകയാണ്. 2017 ഫെബ്രുവരി മാസം 17-ാം തീയതി കേരളത്തിലെ വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത ബ്രേക്കിംഗ് ന്യൂസ് എന്ന് പറയുന്നത് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടു. അതിനുശേഷം അത് ബലാത്സംഗമായിരുന്നു എന്നുള്ള വാർത്ത കൂടി പുറത്തു വന്നപ്പോഴത്തേക്കും അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഞെട്ടി എന്നുള്ളതാണ് സത്യം. എറണാകുളം പോലൊരു നഗരത്തിൽ രാത്രിയിൽ ഒരു സിനിമാ താരം, യുവനടി ആക്രമിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമായി കേരളം ചർച്ച ചെയ്തു. അതിനുശേഷം അതിനെ പറ്റിയുള്ള ഒത്തിരി ഒത്തിരി വാർത്തകൾ വരികയും ആ സമയത്ത് അതിൽ ഒരു പ്രമുഖനായ രാഷ്ട്രീയ നേതാവ് ഇടപെടുകയും ചെയ്തുകൊണ്ട് ആ കാര്യങ്ങളെ ക്രമീകരിച്ച് മുമ്പോട്ട് പോകാനും അത് DGP തലങ്ങളിൽ എത്തിക്കുകയും ഉടൻ തന്നെ ഒരു അന്വേഷണം ഉണ്ടാകുകയും അന്വേഷണത്തിനൊടുവിൽ പ്രതികളെ പിടിക്കുകയും ചെയ്ത സംഭവം നമുക്കെല്ലാം അറിയാം. കേരള ചരിത്രത്തിലോ അല്ലെങ്കിൽ ഇന്ത്യ ചരിത്രത്തിലോ ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ തന്നെ കൊട്ടേഷൻ കൊടുത്ത് ബലാത്സംഗം നടത്തിയ ഏക വ്യക്തി എന്ന പേരും നമ്മുടെ സിനിമാ നടനായ ദിലീപിന് ലഭിച്ചു എന്നുള്ളതാണ് സത്യം. ഒന്നാം പ്രതിയായിട്ട് വന്നത് അയാൾ കൊട്ടേഷൻ വാങ്ങിയ പൾസർ സുനിയും. അങ്ങനെ 14 പേർ പ്രതികളായി ഉയരുകയും അന്വേഷണ സംഘത്തിന് തെളിവുകൾ ശേഖരിക്കുന്ന ആവശ്യത്തിന് വേണ്ടി 4 പേരെ മാപ്പുസാക്ഷിയാക്കുകയും ചെയ്തു. പിന്നീട് 10 പ്രതികളുമായി ശരിക്കും പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിൽ കേസ് നടക്കുകയാണ്. ആ കേസിൻ്റെ വിധി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വരും. ഈ വരുന്ന തിങ്കളാഴ്ചയോടുകൂടി വിധി ഏത് ദിവസം വരും എന്ന് കോടതി പറയും. കേസിൻ്റെ അവസാനവട്ട മിനുക്കുപണികളും തെളിവെടുപ്പുകളും അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തുവരുന്ന വാർത്ത. ഒരു സാധാരണ മിമിക്രി കലാകാരനായി വന്ന് കലാഭവനിലൂടെ വന്ന് 1997 സിനിമയിൽ ചെറിയ വേഷം ചെയ്ത് മലയാള സിനിമയുടെ താരാധിപതിയായി മാറിയ നടൻ ദിലീപ് കുടുംബ പ്രേക്ഷകരുടെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒക്കെ ഇഷ്ടതാരമായിരുന്നു. ഈ ഒരൊറ്റ പ്രവൃത്തി കൊണ്ട് അയാളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു എന്നുള്ളതാണ് ഈ കേസിൻ്റെ ഏറ്റവും വലിയ സത്യസന്ധമായ ഒരു നിഗമനം. സാധാരണഗതിയിൽ ബലാത്സംഗം ചെയ്യാൻ സാധാരണ ഒരാൾ ബലാത്സംഗം ചെയ്യാൻ പോകും നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലെ ബലാത്സംഗ കേസിൽ പ്രതികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ കൊട്ടേഷൻ കൊടുക്കുകയും ആ കൊട്ടേഷൻ സ്വീകരിച്ച് ബലാത്സംഗം ചെയ്യുന്ന രണ്ടുപേരെയും നമ്മൾ കണ്ടത് നമുക്ക് പരിചിതമായത് ഈ കലാകാരനിലൂടെയും അതിന് ആ കൊട്ടേഷൻ ഏറ്റെടുത്ത മിമിക്രി കലാകാരൻ്റെ കൊട്ടേഷൻ ഏറ്റെടുത്ത പൾസർ സുനിയിൽ നിന്നുമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഏകദേശം 10-90ഓളം ദിവസങ്ങളിൽ ഈ പറഞ്ഞ താരചക്രവർത്തിക്ക്, കോടീശ്വരനായ താരചക്രവർത്തിക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നു. ഈ സമയത്താണ് ചെറുവള്ളി ക്ഷേത്രത്തിലുള്ള ജഡ്ജി അമ്മാവൻ രാജഭരണ സമയത്ത് ഉണ്ടായ ഒരു പ്രശ്നത്തിൻ്റെ പുറത്ത് സ്വയം ജീവനൊടുക്കിയ ജഡ്ജിയമ്മാവിൻ്റെ അടുത്ത് അടനീതിക്കാൻ വേണ്ടി രാത്രിയിൽ ദിലീപിൻ്റെ അനിയനും അതിനുശേഷം ജാമ്യം കിട്ടിയതിന് ശേഷം ദിലീപ് എത്തിയ കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. രാത്രിയിൽ അടനിവേദ്യമാണ് ജഡ്ജിയമ്മാവിന് കൊടുക്കുന്നത്. അതിനുശേഷം ബാലചന്ദ്രൻ എന്ന് പറയുന്ന സിനിമാ സംവിധായകൻ, ഇയാളുടെ സന്തത സഹചാരിയായിരുന്ന ആൾ പുറത്തു വന്ന് പറഞ്ഞ കുറേ തെളിവുകളും ഇതെല്ലാം ദിലീപിന് എതിരായി നിൽക്കുകയാണ് ചെയ്തത്. ആ സമയത്ത് വീണ്ടും ഒരു FIR ഇടുകയും പുതിയൊരു കേസ് കോടതി രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. സന്ദർഭവശാൽ പറയട്ടെ, ബാലചന്ദ്രകുമാർ വൃക്കരോഗം ബാധിച്ച് അന്തരിച്ചു എന്നുള്ള വാർത്ത കൂടിയാണ് നമ്മൾ കഴിഞ്ഞ കുറേ മാസങ്ങൾക്ക് മുമ്പ് ശ്രവിച്ചത്. വാഹനത്തിൽ വെച്ചൊരാളെ ബലാത്സംഗം ചെയ്യുക എന്ന് പറയുന്നത് എത്ര ക്രൂരമായ നടപടിയാണ്. അത് ഒരാൾ മാത്രമല്ല, പല ആൾക്കാരുള്ള സമയത്ത്. മലയാളത്തിലെ വളരെ നല്ല ബോൾഡായിട്ടുള്ളൊരു നടിയെയായിരുന്നു ഇതിനുവേണ്ടി തിരഞ്ഞെടുത്തത്. ഇതിനു മുമ്പും പലരെയും ഈ പറഞ്ഞ പൾസർ സുനി ഇപ്രകാരം പ്രവർത്തിച്ചിട്ടുണ്ടെന്നും അത് കൊട്ടേഷൻ്റെ അടിസ്ഥാനത്തിലായിരുന്നുവെന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഒരു മെമ്മറി കാർഡ് ഉണ്ടായിരുന്നു. ആ യഥാർത്ഥ മെമ്മറി കാർഡ് കൊളത്തിക്കളഞ്ഞു തോട്ടിക്കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അത് തപ്പി നടക്കുകയും ഒക്കെ ചെയ്ത കാര്യങ്ങൾ നമുക്കറിയാം. പക്ഷേ ഈ നടൻ എന്ന വ്യക്തി, അയാൾക്ക് പല ബന്ധങ്ങളും ഉണ്ടെന്നുള്ള കാര്യവും ഇയാളുടെ വാട്സപ്പ് ചാറ്റുകൾ പരിശോധിച്ച പോലീസ് ഓഫീസർമാർ ഇയാൾ ഏതൊക്കെ രീതിയിലാണോ ഒരാളിനോട് പറയുന്നത് അതേ രീതിയിൽ തന്നെയാണ് മറ്റ് സ്ത്രീകളോടും അതേ സിനിമയിലുള്ള തലരോടും ഇടപെട്ടിരുന്നതെന്നും ഇതിനിടയിൽ ഇയാളുടെ കല്യാണവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നമാണെന്നും കാവ്യമാധവനെ കല്യാണം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണെന്നും അവർ തമ്മിലുള്ള ബന്ധം മഞ്ജു വാര്യരിൽ എത്തിച്ച മീഡിയേറ്ററായിരുന്നു ഈ പറഞ്ഞ നടിയെന്നും അതൊക്കെ കൊണ്ടാണ് ഇയാൾക്ക് ദേഷ്യം തോന്നിയെന്നൊക്കെയാണ് പറയുന്നത്. എന്തായിരുന്നാലും ഒരു നടനും ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല. അത് മാത്രമല്ല, അയാൾക്ക് ഒരു പെൺകുട്ടിയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ വീണ്ടും ഉണ്ടായത് ഒരു പെൺകുട്ടി തന്നെയാണ്. ഒരു വിവാഹബന്ധം വേർപെടുത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ വിവാഹത്തിന് ശേഷം മറ്റൊരു പെൺകുട്ടിയെ നശിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ അവർ തങ്ങൾ എന്തെങ്കിലും ബിനാമി ഏർപ്പാടുകളുണ്ടാവാം, അത് മറ്റു രീതിയിൽ കൂടി പരിഹരിക്കേണ്ടതായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പണ്ടും ഇയാൾ ചെയ്തിട്ടുള്ളത് കൊണ്ടായിരിക്കാമല്ലോ ഈ പൾസർ സുനിയെ ഇയാൾക്ക് ഇത്ര പെട്ടെന്ന് കിട്ടിയത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പൊതു ഇടങ്ങളിൽ വന്നിട്ട് ഈ പ്രശ്നം ഉണ്ടായ ദിവസം തന്നെ വൈകിട്ട് എറണാകുളത്ത് വെച്ചിട്ട് ഇയാൾ വലിയൊരു സമ്മേളനത്തിൽ സംസാരിച്ചുകൊണ്ട് പ്രതി ആരാണെങ്കിലും പിടിക്കപ്പെടണം എന്നൊക്കെ പറഞ്ഞു. നമ്മുടെ സംസ്ഥാന സർക്കാർ ഇതിനുശേഷം ഒരു ഹേമ കമ്മിറ്റിയെ കൊണ്ടുവന്നു. ആ ഹേമ കമ്മിറ്റിയിൽ കുറേ പേർ വന്ന് മൊഴി കൊടുത്തു. ആ മൊഴികളൊന്നും തന്നെ കേസാക്കി എടുക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അവർ മൊഴിയിൽ ഉറച്ചു നിന്നില്ല. അത്രമാത്രം അതിപ്രസരം സിനിമാ താരങ്ങളുടെ ഇടയിൽ, ഈ സ്ത്രീകളുടെ സിനിമാ നടിമാരുടെ ഇടയിൽ ഈ നടന്മാർക്കുണ്ട്. അവർ ആ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അവരെ ഭീഷണിപ്പെടുത്തി മാറ്റി എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഈ സമയത്ത് നമ്മൾ ഇപ്പോൾ മലയാള സിനിമയിലുള്ള ചില നടന്മാർ പിന്നീട് അവർ ഈ ബലാത്സംഗ കേസിൽ പ്രതിയായ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഒരു നമ്മുടെ ഇപ്പോഴത്തെ ഒരു മന്ത്രി പോലും ദിലീപിന് അനുകൂലമായ നിലപാടാണ് എടുത്തത് എന്ന് നമ്മൾ ഓർക്കേണ്ടതാണ്.
പല പ്രാവശ്യങ്ങൾ ഈ കേസിൻ്റെ നടപടിക്രമങ്ങൾ മുമ്പോട്ട് പോകുന്ന സമയത്ത് തടസ്സം ചെയ്ത് നീട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി നടൻ പല പ്രാവശ്യവും കോടതിയിൽ പോവുകയും CBI enquiry വരെ ആവശ്യപ്പെടുകയും ചെയ്തു. കേസ് എത്ര നീട്ടിക്കൊണ്ടു പോകുമോ അത്രയൊക്കെ അയാൾ ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് അറിയുന്നത്. എന്തായാലും ഈ മാസം തന്നെ കേസിന് വിധി ഉണ്ടാകും. സുപ്രീം കോടതി ഇതിന് അന്തിമമായി ഇന്ന ദിവസം തീർക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അങ്ങനെ തീർക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. മെമ്മറി കാർഡ് കാവ്യമാധവൻ്റെ കയ്യിൽ കൊടുത്തു എന്നും ഒക്കെ പറയുന്നു. എന്തായാലും ഒരു ചൊല്ല് ഇതിനകത്ത് നിൽക്കുന്നു, കനകം മൂലം കാമിനി മൂലം കലഹം പലവിധം ഉലകിൽ സുലഭം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവിടെ കലഹമല്ല ഉണ്ടായത്, ഒരു പെൺകുട്ടിയുടെ മാനത്തിനാണ് വില പറഞ്ഞത് എന്നുള്ളതാണ് സത്യം. എത്ര വലിയ മഹാനടനായാലും തെറ്റ് ചെയ്താലും ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. അതിനെ പാർശ്വവൽക്കരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അതിനെ മറ്റു രീതിയിൽ സംസാരിച്ചുകൊണ്ടോ അയാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടോ എന്നിട്ട് കാര്യമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നമ്മുടെ ഇടയിൽ നമുക്ക് അയാളുടെ ഇഷ്ടമുണ്ടായിരിക്കാം. ആ ഇഷ്ടം നിലനിൽക്കുമ്പോൾ തന്നെ ഇത്തരം വൃത്തികേടുകൾ കാണിച്ചപ്പോൾ അയാൾ കാരണം വേറൊരു കുടുംബജീവിതം നശിച്ചു, അയാളുടെ കുടുംബജീവിതം നശിച്ചു, ഒരു പെൺകുട്ടിയുടെ കുടുംബജീവിതം നശിപ്പിക്കാൻ ശ്രമിച്ചു. ഈ നടിയുടെ വിവാഹം ഉറപ്പിച്ചു വെച്ചിരുന്ന സമയത്താണ് അങ്ങനെയും അയാൾ ആ വിവാഹം ഒഴിവാകി പോകുന്നെങ്കിൽ പോകട്ടെ എന്നുകൂടി അയാൾ കരുതിയിട്ടുണ്ടാകാം. ക്രൂരമായി ചിന്തിക്കുന്നതിന് ഏതൊക്കെ വഴിയിൽ കൂടെ ചിന്തിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും മലയാളത്തിലെ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ആരാധിച്ചിരുന്ന ഒരു സിനിമാ നടനാണ് നടൻ ദിലീപ്. അയാൾ ഈ ഒരു പ്രവൃത്തി ചെയ്തതോടുകൂടി ജനങ്ങളുടെ ഇടയിൽ അയാൾക്ക് ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാവുകയും അയാളെ ജനങ്ങൾ എഴുതിത്തള്ളുന്ന അവസ്ഥയിലേക്ക് കണ്ടു. പിന്നീട് അയാളുടെ സിനിമാ ലോകത്തു നിന്ന് അയാൾക്ക് ഏകദേശം വിട പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്തത് അയാളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് എന്നുള്ളതാണ് ഇതിനകത്ത് യഥാർത്ഥ സത്യം. മാത്രമല്ല, നമ്മളൊരു കാര്യം കൂടി ഓർക്കുക, ഇങ്ങനെ ഒരു സംഭവം അയാൾ എന്തായാലും അയാളുടെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ നാലാമത്തെയോ എത്രയാണെന്ന് അറിയില്ല, പല കണക്കുകൾ പറയുന്നു. എന്തായാലും നമുക്കറിയാവുന്ന രണ്ടാമത്തെ ഭാര്യയെ കാവ്യമാധവനോട് പറഞ്ഞിട്ടുണ്ടാകും. അവർ പോലും ഇതിനെ എതിർത്തില്ല. ഇതിനെ തടയുവാൻ ഒരു സ്ത്രീയായിട്ട് പോലും അവരതിനെ തടഞ്ഞു നിർത്തുവാനോ ഈ നടപടി നമുക്ക് വേണ്ട എന്നോ പറഞ്ഞില്ല എന്ന് ഓർക്കുമ്പോഴാണ് അവരുടെ നമുക്കുള്ള ദേഷ്യം. മഞ്ജു വാര്യരെ കല്യാണം കഴിച്ച് മലയാളത്തിലെ ഒരു നല്ലൊരു നടിയെ നമുക്ക് നഷ്ടപ്പെടുത്തിയ ഒരു മനുഷ്യനായിരുന്നു ഇയാൾ. കല്യാണം കഴിച്ചതിന് ശേഷം അവരെ പൊതുവേദികൾ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ കാവ്യമാധവനെ കല്യാണം കഴിച്ചതിന് ശേഷം അവരെയും പൊതു രംഗങ്ങളിൽ നിന്ന് അയാൾ മാറ്റി നിർത്തി ഇരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇയാളുടെ മാനസികാവസ്ഥ എന്താണെന്ന് കൂടി നമ്മൾ പഠിക്കണം. എൻ്റെ വീഡിയോയ്ക്കിടയിൽ നിന്ന് കമൻ്റ് ഇട്ടിട്ട് കാര്യമില്ല. കമൻ്റ് ഇടുന്നതിന് മുമ്പ് ഈ പറഞ്ഞ കാര്യങ്ങൾ സത്യസന്ധമാണോ എന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രം തെറിവിടുകയും കമൻ്റ് ഇടുകയും ചെയ്യണമെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇതൊക്കെയാണ് ഈ കേസിലുണ്ടാകുന്നത്. എന്തായാലും ഈ മാസം തന്നെ ദിലീപ് അകത്തേക്കോ പുറത്തേക്കോ എന്നുള്ള വഴികൾ നമുക്കറിയാം. ഏത് കോടതിയാണ്, ഏത് ജയിലിലേക്കാണ് ദിലീപ് പോകുന്നത് എന്നാണ് കൂടുതൽ ആൾക്കാർ ശ്രമിക്കുന്നത്. അയാൾക്ക് വേണ്ടി വക്കാലത്ത് പിടിക്കാൻ വേണ്ടി ധാരാളം ആൾക്കാർ വീണ്ടും വരും. അന്ന് നമ്മൾ ചാനൽ ചർച്ചയിൽ സ്പോൺസേഡായിട്ടുള്ള അടിമക്കൂട്ടങ്ങൾ ചർച്ചയ്ക്ക് വന്നത് നമ്മൾ കണ്ടു. ഈ ജഡ്ജ്മെൻറ്റ് വരുന്നതിനടുപ്പിച്ച് തന്നെ വീണ്ടും നമുക്ക് ചാനൽ ചർച്ചകൾ കാണാം. അതിലൂടെ കൂടുതൽ കാര്യങ്ങൾ ഇതിനേക്കായി നല്ലപോലെ ആരാർക്കൊക്കെ നിൽക്കുന്നു എന്ന കാര്യം കൂടി മനസ്സിലാക്കാൻ സാധിക്കും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിധിക്ക് വേണ്ടി കേരളം കാത്തിരിക്കുന്നു. മലയാള സിനിമയ്ക്ക് ഒരു മാറ്റത്തിന് വേണ്ടി ഉണ്ടാകുന്നു. മലയാള സിനിമയിലെ അഴുക്കുകളെയെല്ലാം മാറ്റിക്കളയുവാൻ വേണ്ടിയും അതിന് പ്രചോദനമായ രീതിയിൽ WCC ഉണ്ടാകുവാനും ഹേമ കമ്മിറ്റി ഉണ്ടാകാനും ഇതൊരു ചർച്ചയാകുവാനും ഒക്കെ ഈ വിഷയം പാത്രീഭവിച്ചു എന്നുള്ളതാണ് സത്യം. വീഡിയോ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക. നന്ദി.